ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാവൊന്നും കുഴക്കാതെ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റവ വെച്ചിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് എപ്പോഴും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ഗ്ലാസ് ചോറാണ്. നമ്മൾ റവ എടുത്ത അതേ അളവിൽ തന്നെ ചോറും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് നിർത്തി നിർത്തിയിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. രണ്ട് മൂന്ന് പ്രാവശ്യം നിർത്തി നിർത്തി അടിക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ മാവ് കുഴച്ച പോലെ തന്നെ ആയി കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റാണ്. നമ്മൾ പിന്നെ കൈ വെച്ചിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള മാവ് ഇതുപോലൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് ഇതൊന്ന് മയപ്പെടുത്തി എടുക്കാം കേട്ടോ. ഒരുപാട് കുഴച്ചെടുക്കൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. ചപ്പാത്തിയുടെ സൈസിലാണ് കേട്ടോ നമ്മൾ ബോൾസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ട് ഓരോ ബോളും നമുക്ക് അമർത്തിയെടുക്കാം. ഈ ഒരു പ്രസ്സിൽ നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതുപോലെ പ്രസ് ചെയ്തെടുക്കാൻ. ഇത്രയും നൈസായിട്ട് വേണം നമ്മൾ ഓരോന്നും പ്രസ് ചെയ്തെടുക്കാൻ. എന്നിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നല്ല തിന്നായിട്ട് തന്നെ നമ്മൾ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ട് പ്രസ് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഹാർഡായി പോവും. നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല പോലെ കുക്ക് ചെയ്തെടുത്താൽ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയെല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിക്ക് പകരമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കേട്ടോ. ചപ്പാത്തിനേക്കാളും നല്ല ടേസ്റ്റാണ് റവ കൊണ്ട് ഉണ്ടാക്കിയോണ്ട് തന്നെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.